രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
കാണാതായ യുവാവിനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചേലക്കര വെങ്ങാനല്ലൂർ പട്ടാണിപ്പറമ്പിൽ കുളങ്ങര വീട്ടിൽ 49 വയസ്സുള്ള രാജഗോപാലിനെയാണ് ചേലക്കര ഭൂത്താട്ടുകുളത്തിൽ തിങ്കളാഴ്ച രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുളിക്കാനെത്തിയ നാട്ടുകാരാണ് മൃതദേഹം പൊന്തിക്കിടക്കുന്നത് കണ്ടത്. തുടർന്ന് നാട്ടുകാർ ചേലക്കര പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. 2 ദിവസം മുൻപാണ് യുവാവിനെ കാണാനില്ലെന്ന പരാതിയുമായി ചേലക്കര പോലീസിൽ ബന്ധുക്കൾ പരാതി നൽകിയത്. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കുളത്തിൽ യുവാവിന്റെ മൃതദേഹം കാണപ്പെട്ടത്. VCV news, Chelakkara.